നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും അഹം ബ്രഹ്മാസ്മിയിലേക്ക് സ്വാഗതം. ഹരിയോം. നമ്മൾ ദിവസങ്ങളായി കാത്തിരുന്ന ഒരു മുഹൂർത്തത്തിനാണ് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. പഹൽഗാം ഭീകരാക്രമണം, ഇരുപത്തിയാറ് ഭാരതീയ വ്യക്തിത്വങ്ങൾ, അത് ഹിന്ദു ആയതിന്റെ പേരിൽ, സനാതനധർമ്മ വിശ്വാസി ആയതിന്റെ പേരിൽ കൊല്ലപ്പെടുക, ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഭർത്താവ് വധിക്കപ്പെടുക, എന്റെ ഭർത്താവിനോടൊപ്പം എന്നെ കൂടി കൊന്നേക്കൂ എന്ന് പറയുന്ന ഭാര്യയോട് നീ നിന്റെ പ്രധാനമന്ത്രിയോട് പോയി പറയുക എന്ന് പറയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുക, മതത്തിന്റെ പേരിൽ മതം ചോദിച്ച് മതവിശ്വാസികളെ ഇല്ലാതാക്കുക, ഇതായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ദൃശ്യം. ലോക മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം, കേരളത്തിലെ ചില സഖാക്കളെ ഒഴിച്ച് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അതിന് പ്രതികരിക്കണമെന്ന് ഭാരതത്തിലെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ഏകകണ്ഠമായി ആവശ്യപ്പെടുന്നു. താമസിച്ചു പോയി എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ആക്രമണത്തിന് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നാണ് ചോദിച്ചത്. അതെന്തുമാകട്ടെ, അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം മറ്റാവട്ടെ. ഭാരതം ഒരു വിധത്തിലും ഒരു സൈനിക കേന്ദ്രത്തിലോ ഒരു ജനവാസ കേന്ദ്രത്തിലോ ആക്രമണം അഴിച്ചുവിട്ടില്ല, ആക്രമിച്ചുമില്ല. പാകിസ്ഥാനിലെ ഒൻപതോളം തീവ്രവാദി ട്രെയിനിങ് കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം അഴിച്ചുവിട്ടത്. മുപ്പത്തിരണ്ടോളം പേരവിടെ മരിച്ചുവെന്ന് പാകിസ്ഥാൻ തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ പകരം പാകിസ്ഥാൻ എൽ ഒ സിക്ക് സമീപമുള്ള ഗ്രാമത്തിലേക്ക് മിസൈൽ അയക്കുകയും ഏതാണ്ട് പതിനഞ്ചോളം സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. ഭാരതം അതിനും ക്ഷമിച്ചു എന്ന് പറയുന്നതാവും ശരി. പിന്നീട് സംഭവിച്ചതോ, ഭാരതത്തിലെ പതിനഞ്ച് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ മിസൈൽ ആക്രമണം നടത്തി. പക്ഷെ പാകിസ്ഥാൻ അറിഞ്ഞില്ല ഇത് ഭാരതമാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പുണ്യഭൂമിയാണ്, അദ്ദേഹത്തിന്റെ ദിവ്യായുധം ശ്രീചക്രം, സുദർശന ചക്രം ഇവിടെയുണ്ട്. ആധുനിക ശാസ്ത്രം തീർത്ത സുദർശന ചക്രത്തിന് മുമ്പിൽ പാകിസ്ഥാന്റെ മിസൈലുകൾ നിലം തൊടും മുമ്പ് തകർന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതാണ് ഭാരതം. അതിനുശേഷം മറ്റൊരു കാഴ്ചയും നമ്മൾ കണ്ടു. ചൈന കൊടുത്ത പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഭാരതം തകർത്തു വീഴ്ത്തുന്ന കാഴ്ചയും ഇക്കഴിഞ്ഞ ദിവസം ലോകം കണ്ടു. ഗ്യാരണ്ടി ഇല്ലാത്തവനല്ലേ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റുകാരനല്ലേ. അവൻ്റെ കളിപ്പാട്ടം പോലെ ഒരു കുട്ടി അതിൻ്റെ കളിപ്പാട്ടം മറ്റൊരു കുട്ടി ചവിട്ടി എപ്രകാരമാണോ പൊടിക്കുന്നത്, അതേ ലാഘവത്തോട് ലാഹോറിന്റെ മുകളിൽ തീർത്തിരുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ചൈന പ്രേമപൂർവ്വം സമ്മാനിച്ച ആ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തടിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പിന്നെ കണ്ടത് ലാഹോറും കറാച്ചിയും നിന്ന് കത്തുന്ന കാഴ്ചയാണ്. ഇനി ഇസ്ലാമാബാദാണ് ബാക്കി. ഭാരതത്തിന് ലക്ഷ്യമുണ്ട്. ഭാരതം ഒരു രാഷ്ട്രത്തെയും ഇന്ന് വരെ കടന്നാക്രമിച്ച ചരിത്രമില്ല, ഇന്നും ആക്രമിച്ചിട്ടില്ല, ഇപ്പോഴും ആക്രമിച്ചിട്ടില്ല. ഭാരതമെന്നും പ്രതിരോധിച്ചിട്ടേ ഉള്ളൂ. ഭാരതമെന്നും സർവ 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 ചരാചരങ്ങളെയും പ്രേമിച്ചിട്ടേ ഉള്ളൂ, സർവചരാചരങ്ങളെയും ബഹുമാനിച്ചിട്ടേ ഉള്ളൂ, സർവചരാചരങ്ങളെയും ആദരിച്ചിട്ടേ ഉള്ളൂ. നവൈരം സർവഭൂതാനം എന്ന പവിത്രമായ തത്വത്തെ അംഗീകരിക്കുന്ന ഒരു സാംസ്കാരിക പൈതൃകമാണ് ഭാരതത്തിനുള്ളത്. പക്ഷേ കടന്ന് കയറി എൻ്റെ മണ്ണിനെ തൊട്ടാൽ, എൻ്റെ മണ്ണിലെ എൻ്റെ സഹോദരങ്ങളെ തൊട്ടാൽ, എൻ്റെ മണ്ണിലെ എൻ്റെ മക്കളെ തൊട്ടാൽ പ്രതികരിക്കും ഭാരതം. അത് ഭാരതത്തിൻ്റെ എന്നത്തെയും നീതിയുടെ ഭാഗമാണ്. ആ പ്രതികരണം താങ്ങാനുള്ള ശക്തി ലോകത്തൊരു കരുത്തിനുമില്ല എന്നും ഓർത്തു വയ്ക്കുക. കുരുക്ഷേത്ര ഭൂമിയിൽ ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ ഇല്ലായ്മ ചെയ്യേണ്ടതിനെ ഇല്ലായ്മ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. അതേ തന്നെ ഭാരതം ആവർത്തിച്ചു. പകരം ചെയ്തത് പതിനഞ്ച് നഗരങ്ങൾക്ക് നേരെ മിസൈൽ തൊടുത്ത പാകിസ്ഥാന് ഇപ്പൊ കറാച്ചിയും ലാഹോറും നിന്ന് കത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇസ്ലാമാബാദും അധികം ദൂരമല്ല എന്ന സന്ദേശം കൂടി നരേന്ദ്രമോദി നൽകി കഴിഞ്ഞു. വാർത്തകൾ നമ്മളെ അറിയിക്കാൻ വന്നതോ കേണൽ സോഫിയ ഖുറേഷി എന്ന ചുറുചുറുക്കുള്ള വനിതാ കേണൽ, ഒപ്പം ഒരു വനിതാ സ്ക്വാഡ്രൺ ലീഡർ, ഒപ്പം അവിടെ യുദ്ധത്തിന് തയ്യാറായ യുദ്ധവിമാനങ്ങൾ പറത്തിയതും ഒരു വനിതാ. ഇപ്പോഴാണ് മറ്റൊരു സത്യം ഞാൻ ഓർത്തുപോയത്. എന്താണ് സ്ത്രീ ശാക്തീകരണം? ശബരിമലയിലേക്ക് ഹിജടവേഷം കെട്ടിച്ച് പെണ്ണുങ്ങളെ കയറ്റുന്നതാണോ സ്ത്രീ ശാക്തീകരണം? ആർത്തവ സമരം നയിക്കുന്നതാണോ സ്ത്രീ ശാക്തീകരണം? പിന്നെ എന്തൊക്കെയാണ് നടന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതല്ല സ്ത്രീ ശാക്തീകരണം, ഇതാണ് സ്ത്രീ ശാക്തീകരണം. ലോകത്തിന് മുമ്പിൽ ഭാരതം തുറന്നു കാണിച്ചു എൻ്റെ സ്ത്രീ എന്താണ്, ഭാരതത്തിന്റെ സ്ത്രീത്വം എന്താണ്, ഭാരതത്തിന്റെ സ്ത്രീ ശക്തി എന്താണെന്ന് കേണൽ സോഫിയ ഖുറേഷിയെ പോലെയുള്ള പെൺകുട്ടികളിൽ നിന്ന് നരേന്ദ്രൻ കാട്ടിക്കൊടുത്തു. ഇതാണ് സ്ത്രീ ശാക്തീകരണം. ഇവിടെ ഇങ്ങനെയാവണം സ്ത്രീ ശാക്തീകരണം.
അതിനും ഇവിടെ മറുപടി നൽകിക്കഴിഞ്ഞു. അപ്പോഴും ദുഃഖിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഒരു എം പി, പാർലമെന്റ് അംഗമെന്ന് പറഞ്ഞാൽ പാർലമെന്റിലെ അല്ല, രാജ്യസഭാംഗമാണ്. ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നാൽ കെട്ടിവെച്ച കാശ് പോലും ലഭിക്കില്ലാത്ത വ്യക്തി, എങ്ങനെയോ പാർലമെന്റിൽ കടന്നുകൂടിയ വ്യക്തി അല്ലേ, രാജ്യസഭയിലെത്തിയ വ്യക്തി, എം പി ആണ്. നമ്മളെ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു, ആദരിക്കേണ്ടിയിരിക്കുന്നു, ബഹുമാനിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം നരേന്ദ്രനോട് പറയുന്നു, യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എത്ര മനോഹരമാണ്. ഇനി വേറൊരു മഹാനുണ്ട്, അദ്ദേഹം പറയുന്നു, യുദ്ധമെന്നും നിഷിദ്ധമാണ് ഞങ്ങൾക്ക്. ആർക്ക്? കമ്മ്യൂണിസ്റ്റുകാർക്കാ? കേരളത്തിലും വെസ്റ്റ് ബംഗാളിലും ത്രിപുര ഉൾപ്പെടെയുള്ള ഭാരതീയ സംസ്ഥാനങ്ങൾ ഒഴിച്ച് ലോകത്തിന്റെ ഏത് ഭാഗത്താണ് നിങ്ങൾ തോക്കിൻകുഴലിലൂടെ അല്ലാതെ അധികാരത്തിൽ വന്നത്? ചരിത്രം ജനങ്ങൾക്കറിയാം മാഷേ. ഒരുപക്ഷെ ദേശാഭിമാനിയും കൈരളിയും മാത്രം വായിച്ചും കണ്ടു പറഞ്ഞവരുടെ മുമ്പിലേക്കാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഓക്കെ, വെൽ ആൻഡ് ഗുഡ്, ഞങ്ങൾക്ക് വിഷമമില്ല. പക്ഷെ നിങ്ങൾ പറയുന്നത് ഭാരതീയരോടാണ്. വേണ്ട, ഭാരതീയരോടല്ല നിങ്ങൾ പറയുന്നത്. അത് പറയണമെങ്കിൽ ഇംഗ്ലീഷോ ഹിന്ദിയോ അറിഞ്ഞിരിക്കണം. നിങ്ങൾ പറയുന്ന മലയാളത്തിലാണെങ്കിൽ ഏതാണ്ട് നാല് കോടിയോളം വരുന്ന മലയാളികളോടാണ് നിങ്ങൾ പറയുന്നത്. അവർ വിദ്യാസമ്പന്നരാണ് മാഷെ. മുപ്പത്തിരായിരം കത്തോലിക്കരെ കൊന്ന ചരിത്രം റഷ്യൻ മണ്ണിൽ ഇപ്പോഴും ആരും മറന്നിട്ടില്ല. ചർച്ച് കുഴിച്ച് കുളം തോണ്ടി ലെനിൻ സ്ക്വയർ ആക്കിയതും അറിയാം. പക്ഷെ ആ ലെനിൻ സ്ക്വയർ വീണ്ടും ഇപ്പൊ ചർച്ചായി വരുന്നുണ്ട്. അവിടെ പോയി നോക്കിയാ അറിയാം. കാരണം നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ വളർച്ച അവിടെ കൊണ്ട് അവസാനിച്ചു. കാരണം എന്താണ്? നിങ്ങൾ ഇങ്ങനെയാണ് നീങ്ങുന്നത്. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ ഭാരതത്തെ വാനോളം പുകഴ്ത്തുമ്പോൾ, ലോകരാഷ്ട്രങ്ങൾ ഭാരതത്തിന് പിന്തുണയേകുമ്പോൾ, ലോകരാഷ്ട്രങ്ങൾ തീവ്രവാദത്തെ നേരിട്ട് തളർന്ന ലോകരാഷ്ട്രങ്ങൾ ഈ തീവ്രവാദികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്ന ഭാരതത്തോടൊപ്പം ചേരുമ്പോൾ നിങ്ങൾ മാത്രം മാറി നിൽക്കുന്നു. മാറി നിൽക്കുന്നതിന്റെ കഥ ലോകത്തെല്ലാവർക്കും അറിയാം അല്ലേ? കൂലി കൈപ്പറ്റിയവര് ആ കൂലി തന്നവനെ അനുകൂലിച്ചു വേണം നടപടിയെടുക്കാൻ. പക്ഷെ ഭാരതം ഭരിക്കുന്നത് ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ, രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, സമൂഹത്തെ സ്നേഹിക്കുന്ന, സംസ്കാരത്തെ സ്നേഹിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിലൂടെ വളർന്നു വന്നവനാണ് രാജ്യം ഭരിക്കുന്നത്. ഒരു ചായക്കടക്കാരന്റെ മോനാവാം, പക്ഷെ അദ്ദേഹം അധികാരത്തിൽ വന്നത് കുബുദ്ധിയിലൂടെ അല്ല. അദ്ദേഹം അധികാരത്തിൽ വന്നത് നേതാക്കന്മാരെ ഇല്ലായ്മ ചെയ്തിട്ടല്ല. അദ്ദേഹം അധികാരത്തിൽ വന്നത് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ഈ രാജ്യം തന്നെ എഴുതി തീരെഴുതി മേടിച്ച ആ പാരമ്പര്യത്തിലൂടെയുമല്ല. ഒരു സാധാരണ ചായക്കടക്കാരൻ്റെ മകനാണ് ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ആ പ്രസ്ഥാനത്തിലൂടെ ഇന്ന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ പദത്തിലിരിക്കുന്നത്. ഇന്ത്യയിൽ ജനാധിപത്യത്തിന്റെ വിജയമെന്ന് പറയുന്നത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്നു എന്നുള്ളതാണ്.
കഴിഞ്ഞ മൂന്ന് പ്രാവശ്യമായി ഭാരതത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിന്തുണയോടുകൂടി അധികാരത്തിലിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന് ചില കടമകളറിയാം, അദ്ദേഹത്തിന്റെ കടമകളറിയാം, അദ്ദേഹത്തിന് ചെയ്യാനറിയാം. ബ്രിട്ടാസെ, താങ്കളുടെ ഉപദേശത്തിന്റെ ആവശ്യമില്ല. അദ്ദേഹം പഠിച്ചു വന്ന പ്രത്യയശാസ്ത്രം പരം വൈഭവം നേതുമേ തത്വ സ്വരാഷ്ട്രം, എൻ്റെ രാഷ്ട്രത്തിന്റെ പരം വൈഭവം വീണ്ടെടുക്കുകയാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് വന്നൊരു പ്രസ്ഥാനത്തിൽ നിന്നാണ്. ആ പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം വന്നതും സ്വയം സ്വീകൃതം ന സുഖം കാര്യമേ, യാതൊരു സുഖവും പ്രതീക്ഷിക്കാതെ സ്വയം സ്വീകരിച്ച വഴിയിലൂടെ നടന്നു വന്ന് എൻ്റെ രാഷ്ട്രത്തിന്റെ പരമമായ വൈഭവം വീണ്ടെടുക്കുക എന്ന ദൃഢപ്രതിജ്ഞയോട് വന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് നരേന്ദ്രമോദി. അല്ലാതെ അധികാരത്തിലിരുന്നുകൊണ്ട് തൻ്റെ മക്കൾക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി സമ്പാദിക്കാനും ആ സമ്പാദ്യത്തിലൂടെ തൻ്റെ മക്കൾക്ക് ഫാക്ടറികൾ നിർമ്മിക്കാനും തൻ്റെ മരുമക്കൾക്ക് അധികാര കസേരകൾ നൽകാനും വേണ്ടിയുള്ളതാ അങ്ങനെ വന്നതല്ല നരേന്ദ്രമോദി എന്ന് ഓർത്തു വയ്ക്കുക. ഈ യുദ്ധം അനിവാര്യമാണ്. അങ്ങോട്ട് ചെയ്ത് ചെയ്യുന്ന യുദ്ധമല്ല. തുടക്കത്തിലും ഒടുക്കത്തിലും തുടങ്ങാൻ നിനക്ക് ഭാരതം പല പ്രാവശ്യം പറഞ്ഞു, അടങ്ങ് അടങ്ങ് അടങ്ങ്, ഈ തീവ്രവാദ പരിശീലനം നിർത്ത്, നീ തീവ്രവാദിയെ പരിശോധിപ്പിക്കുകയോ എന്ത് വേണം ചെയ്തോ, പക്ഷെ ഭാരതത്തിനെതിരെയുള്ള ആക്രമണം നിർത്തുക നിർത്തുക എന്ന് അനേക പ്രാവശ്യം പറഞ്ഞാണ്. അത് കേൾക്കാതെ അവസാനം നരേന്ദ്രൻ പടുത്തുയർത്തിയ മഹാസ്വർഗത്തിലേക്ക് നരേന്ദ്രനോടുള്ള വിശ്വാസത്തിന്റെ പേരിലാണ് ഈ വിദേശികളും സ്വദേശികളുമായ ആയിരക്കണക്കിന് ആളുകൾ അവിടേക്ക് തീർത്ഥാടകരെ പോലെ എത്തിയത്, സന്ദർശകരെ പോലെ എത്തിയത്. ആ സന്ദർശകരെയാണ് നിങ്ങൾ, നിങ്ങളുടെ പ്രതിനിധികള് മതം ചോദിച്ച് വെടിവെച്ച് കൊന്നത്. ഹിന്ദുവായതിന്റെ പേരിൽ ഇരുപത്തിയാറ് പേരെ വധിക്കുക, അതിനെതിരെയുള്ള യുദ്ധമാണ് ഇവിടെ ആരംഭിച്ചത്. ആ യുദ്ധമായിരുന്നില്ല, സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഭാരതം ആക്രമിച്ചില്ല, സിവിൽ ഏരിയയിലേക്ക് ഭാരതം ആക്രമി ആക്രമിച്ചില്ല. ഭാരതം ആക്രമിച്ചത് ആ തീവ്രവാദികളുടെ കേന്ദ്രത്തിലേക്കാണ്. ആ ആക്രമണം ശക്തമായിരുന്നു. അതിന് പ്രതികരിക്കാൻ പാകിസ്ഥാന് കഴിയാതെ വന്നു. അവസാനം പാകിസ്ഥാന് പറയേണ്ടി വന്നു. കാരണം പാകിസ്ഥാൻ പറഞ്ഞത് ഭാഗ്യമായി, അല്ലേ നമ്മളെ പ്രതിപക്ഷ നേതാവും നമ്മുടെ യുവരാജാവും ഒക്കെ ചോദിച്ചേനെ, അതിനെന്തിയ തെളിവെന്താ നിങ്ങൾ ആക്രമിച്ചു എന്നതിന്? അതിര് കാക്കുന്ന സൈനികനെയും കതിര് കാക്കുന്ന കർഷകനെയും എന്നും ആദരിക്കുന്ന പ്രസ്ഥാനമാണ് നരേന്ദ്രന്റെ പ്രസ്ഥാനം. ആ അതിര് കാക്കുന്ന സൈനികന് മുന്നിൽ തലകുനിച്ചു നിൽക്കും നരേന്ദ്ര ഭാരതം. ആ സൈനികൻ ഭാരതത്തിന്റെ അഭിമാനത്തെ വാനോളവും ഉയർത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് അതിനെ തടയിടാനോ തടുക്കിടാനോ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ തുടങ്ങി വെച്ചു, ഇനി ഭാരതം തീർക്കും. തീർക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിരുന്ന് കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ഭാരത്, ജയ് ജവാൻ, ജയ് കിസാൻ. ഹരി ഓം.